എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു അംബ്രല്ല ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന Ruffle sleeve എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ സ്ലീവ് മാത്രമാണ് കാണിക്കണേ കേട്ടോ. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ഫോട്ടോ ആണ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഷോൾഡറിൽ നിന്ന് വരുന്ന മോഡലിലുള്ള Ruffle sleeve എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ലൈനിങ് ഇതേപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാല് ഇഞ്ചാണ് സ്ലീവിന് ഇറക്കം കൊടുക്കുന്നത്. കുഞ്ഞ് സ്ലീവ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലീവ് പുറത്തേക്ക് വിസിബിൾ ആവാൻ പാടില്ല. നമ്മളിതിന്റെ മുകളിൽ കൊടുക്കുന്ന സ്ലീവിൽ നിന്ന് ഈ സ്ലീവ് ഹൈഡ് ചെയ്ത് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞ് സ്ലീവ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്ന് ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത് ആയിട്ടും ഹാഫ് ഇഞ്ച് താഴെയും ഹാഫ് ഇഞ്ച് മുകളിലും സീം അലവൻസ് ആയിട്ടാണ് ഞാൻ ഫോർ ഇഞ്ച് ലെങ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ നയൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ് എൻ്റെ സ്ലീവിന്റെ വിഡ്ത്ത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്രയാണോ അത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫോൾഡ് ആയിട്ടുള്ള ഭാഗത്തല്ല, ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് മുകളിൽ നേരെ താഴോട്ടേക്ക് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോള് കുഴിച്ചു വരയ്ക്കുന്നുണ്ട്. മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞ് സ്ലീവാണ്, അതുകൊണ്ടാണ് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തത് കേട്ടോ. താഴെയുള്ള വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ സീം അലവൻസ് മാർക്ക് ചെയ്യുക. നമ്മൾ ഈ കുഴിച്ചു വരച്ചിട്ടുള്ള പോയിന്റും താഴത്തുള്ള പോയിന്റും തമ്മിൽ ഇതേപോലെ യോജിപ്പിച്ച് വരയ്ക്കുക. വരച്ച പ്രകാരം കട്ട് ചെയ്യുക. പിന്നെ സെന്റർ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സെന്ററിൽ ഇതേപോലെ ഒരു നോച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ സ്ലീവ് ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ ഇതേപോലെ ഒരു ഹാഫ് ഇഞ്ച് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ്, അതായത് ആം ഹോൾ എങ്ങനെയാണ് കുഴിക്കുക എന്നുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അത് കാണുക കേട്ടോ. നമ്മൾ ഈ കുഴിച്ച് കട്ട് ചെയ്ത ഫ്രണ്ട് പീസ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയും ഇതേപോലെ ക്ലോത്ത് ഒന്ന് മടക്കിയിട്ട് ഒരു നോച്ച് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ നോർമൽ സ്ലീവ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ നമ്മൾ എന്ത് ചെയ്യുക, മെയിൻ ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ Ruffle sleeve എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ മെയിൻ ക്ലോത്ത് ആയിട്ട് ഓർഗൻസയാണ് എടുത്തിരിക്കുന്നത്. ചെക്സ് വരുന്ന മോഡലുള്ള ഓർഗൻസയാണ് എടുത്തത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതന്നെ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഗിൽറ്റർ ടൈപ്പ് വരുന്ന ഷൈനിങ് വരുന്ന ടൈപ്പുള്ള ഓർഗൻസ് അവൈലബിൾ ആണ്, അതെടുക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റോ ഷിഫോണോ അങ്ങനെ ഏതെങ്കിലും ഒരു ക്ലോത്ത് എടുക്കുക. അതായത് ഒരു കുഴഞ്ഞിരിക്കുന്ന ക്ലോത്ത് എടുക്കുക. അപ്പോഴാണ് ആ സ്ലീവ് ഇങ്ങനെ ഒഴുകിയിരിക്കുക, കാണുമ്പോൾ കാഴ്ചയിലും ഭംഗി അതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജോർജറ്റ് മെറ്റീരിയൽ ആണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാക്കി മടക്കിയിടുന്ന സമയത്ത് വിഡ്ത്തായിട്ട് പതിനാല് ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. ലെങ്ത് ആയിട്ട് ഒരു എയ്റ്റ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ രണ്ട് പീസ് ഈ എയ്റ്റ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിനെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മൾ എപ്പോഴും സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് നാലാക്കിയിട്ടാണ് മടക്കിയിടുക. കാരണം രണ്ട് ഭാഗത്തേക്കുള്ള സ്ലീവും കൂടി വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും കൂടി അതിനെ മടക്കി കൊടുത്തത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, പതിനാല് ഇഞ്ച് വിഡ്ത്തും എട്ട് ഇഞ്ച് ലെങ്ത്തും ഉള്ള നാല് പീസായിട്ടാണ് നമ്മൾ ഇതിനെ മടക്കിയിട്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഈ പതിനാല് ഇഞ്ച് വരുന്ന ഭാഗം ഫോൾഡഡ് ആയിരിക്കണം. അത് നിർബന്ധമായിട്ട് ഫോൾഡഡ് ആയിരിക്കണം കേട്ടോ. അതായത് ആ പതിനാല് ഇഞ്ച് വരുന്ന ഭാഗം നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇടാനുള്ള ഭാഗമാണ്.
അതുകൊണ്ട് ആ ഭാഗം ഫോൾഡ് ചെയ്തിട്ട് തന്നെ വേണം ഇടാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ എട്ട് ഇഞ്ചിന്റെ ഒരു സൈഡും ഫോൾഡ് ആയിട്ടാണുള്ളത്. അത് ക്ലോത്ത് നമ്മൾ മടക്കിയത് അങ്ങനെ ആയതുകൊണ്ടാണ്. ആ ഭാഗം ഇനി ഫോൾഡഡ് അല്ല, ഓപ്പണിംഗ് ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിർബന്ധമായിട്ടും ഈ പതിനാല് ഇഞ്ച് വരുന്ന ഭാഗം ക്ലോത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ വേണം നിങ്ങൾ മടക്കിയിടാൻ വേണ്ടിയിട്ട്. ഇനി എന്തിനാണ് പതിനാല് ഇഞ്ച് എടുത്തത് എന്നുള്ളത് പറയാം. നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്, അതായത് സ്ലീവിലേക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതാണ്. ആ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പതിനാല് ഇഞ്ച് എടുക്കുന്നത്. നിങ്ങൾക്ക് താഴ്ഭാഗം മടക്കി തയ്ക്കേണ്ട നൂല് വലിയാത്ത ഭാഗമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പതിനാലിൽ എന്നുള്ളത് പതിമൂന്നാക്കി എടുത്താൽ മതി. കാരണം ഒരു ഇഞ്ച് നമ്മൾ താഴ്ഭാഗം മടക്കി തയ്ക്കാനുള്ള സീം അലവൻസ് ആയിട്ടാണ് എടുക്കുന്നത്. ബാക്കി പതിമൂന്ന് ഇഞ്ചിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ നൂല് വലിയാത്ത പീസാണെങ്കിൽ നിങ്ങൾ പതിമൂന്ന് ഇഞ്ച് എടുക്കുക. നൂല് വലിയുന്ന രീതിയിലുള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ പതിനാല് ഇഞ്ച് എടുക്കുക. ഈ പതിനാലില് കൂടുതൽ എടുത്തൂടെ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കൂടുതൽ പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ കുറയ്ക്കണ്ട കേട്ടോ ഒരു കാരണവശാലും. സ്ലീവിന്റെ താഴ്ഭാഗത്ത് ഞാനൊരു ഏഴ് ഇഞ്ചാണ് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. ഈ ഏഴ് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ കൈയിന്റെ വണ്ണം താഴെ, നമ്മുടെ മുകൾ ഭാഗത്തുള്ള വണ്ണം അത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നല്ല വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഏഴ് ഇഞ്ച് എന്നുള്ളത് കുറച്ചും കൂടി കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ എനിക്കത്ര മതി, ആവശ്യത്തിന് ലൂസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മുകളിലായിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നെങ്കിൽ മൂന്നര അല്ലെങ്കിൽ നാല്, അതിൽ കൂടുതലൊന്നും വേണ്ട. ജസ്റ്റ് നമുക്കൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കൊടുക്കുന്ന അളവാണ്. എന്നിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു ഷേപ്പ് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചത് പ്രകാരം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ്. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗമാണ് നമ്മുടെ മുകൾ ഭാഗം, സ്ലീവിന്റെ മുകൾ ഭാഗം. അപ്പൊ അതിന്റെ സെന്റർ ഇതേപോലെ ഒരു നോച്ച് കൊടുത്ത് വെക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ നിവർത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഏഴ് ഇഞ്ച് താഴത്തെ സ്ലീവിന്റെ താഴ് ബോട്ടം ഭാഗം എടുത്തിട്ടുള്ള ആ ഭാഗത്ത് ഫോൾഡഡ് ആയിട്ടാണ് ക്ലോത്ത് ഇരിക്കുന്നത്. അപ്പൊ ആ ക്ലോത്തിന് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് സെന്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും പതിനാലുള്ള ഭാഗത്തല്ല, താഴ്ഭാഗം ഫോൾഡഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നോർമൽ സ്ലീവിലേക്ക് വരാം. നോർമൽ സ്ലീവ് ഇതേപോലെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്തിന്റെ നല്ല വശത്തിന് മുകളിലായിട്ട് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് താഴ്ഭാഗം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് നോർമൽ സ്റ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് നിവർത്തിയതിന് ശേഷം ഈ ലൈനിങ്ങും നമ്മൾ കൊടുത്തിരിക്കുന്ന സീം അലവൻസും ലൈനിങ്ങിന്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. ലൈനിങ് മെയിൻ ക്ലോത്തിന്റെ അടിഭാഗത്തേക്ക് വെച്ചിട്ട് ഒന്നും കൂടി താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ലൈനിങ് ആണ് കറക്റ്റ് അളവ്. ഞാൻ ഓർഗൻസ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ മെയിൻ ക്ലോത്ത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ലൈനിങ്ങിന്റെ അളവ് പ്രകാരം ബാക്കി സൈഡ് വശങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ക്ലോത്ത് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിന്റെ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിവിടെ എന്താണെന്ന് വെച്ചാൽ കുഴഞ്ഞിരിക്കുന്ന ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് ചിലപ്പം പിടിച്ചാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കേട്ടോ.
ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതേപോലെ നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്ലീവും ഇതേപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ആയിട്ട് ഫിനിഷ് ചെയ്ത് വെക്കുക. അതായത് താഴ്ഭാഗത്തൊന്നും ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട, അത് നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലീവാണ്. ഈ സ്ലീവിലേക്കാണ് നമ്മളിനി ജോർജറ്റിന്റെ ക്ലോത്ത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി നമ്മൾ സ്ലീവിന്റെ ബോട്ടം റൗണ്ട് ആയിട്ട് ഏഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ആ ഏഴ് ഇഞ്ച് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് വലിയാത്ത ഭാഗമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടക്കി തയ്ക്കേണ്ട. നൂല് വലിയുന്ന ഭാഗമാണെങ്കിൽ ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അതിനൊന്ന് മടക്കി തയ്ക്കുക. സ്ക്രീനിൽ ഞാൻ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ ലേസ് എന്തെങ്കിലും അറ്റാച്ച് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേസ് ഈ ഒരു സമയത്ത്, അതായത് മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് എന്ത് ചെയ്യാം, ലേസ് കൊടുക്കാം. ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ഈ ഒരു ഡ്രസ്സ് പ്ലെയിൻ ആയിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഇതിലേക്ക് ലേസ് ഒന്നും കൊടുക്കാതിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ലേസ് കൊടുക്കണമെങ്കിൽ, ഇപ്പൊ ഹാങ്ങിങ് ഉള്ളതല്ല നോർമൽ ലേസ് ആണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ല, ജസ്റ്റ് ആ ലേസ് ഈ ഒരു സമയത്ത് കൊടുക്കുക. അതായത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അത് കൊടുത്തെടുക്കുക. ഇനി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ ഈ പതിനാല് ഇഞ്ച് എടുത്തിട്ടുള്ള ആ ഭാഗം രണ്ട് സൈഡിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഡയറക്ഷനിൽ പ്ലീറ്റ്സ് ഇടുക. ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ള ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഡയറക്ഷനും ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ ഇടുമ്പോൾ വേറൊരു ഡയറക്ഷനും, അതായത് ഒന്ന് ലെഫ്റ്റിൽ നിന്നും ഒന്ന് റൈറ്റിൽ നിന്നും ആയി പോവരുത്. ഏതൊരു ഡയറക്ഷനിലാണോ നിങ്ങൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് അതേ ഡയറക്ഷൻ തന്നെ ആയിരിക്കണം ഓപ്പോസിറ്റ് സൈഡിലും പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ എത്ര പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നോ അത്ര തന്നെ പ്ലീറ്റ്സ് താഴെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും നമ്മുടെ സ്ലീവ്. അതാ അങ്ങനെ ആ കർവ് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വരും. മുകളിലൊരു പത്തെണ്ണം താഴെ ഒരു പന്ത്രണ്ടെണ്ണം ഇടുമ്പോൾ ആ ഒരു കർവ് അങ്ങനെ, അതായത് നമ്മളെ സ്ലീവിന്റെ ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ഫോട്ടോ ഒക്കെ കാണിച്ചല്ലോ. അപ്പൊ അതിലിങ്ങനെ ഒരു കർവ് പോലെ വരുന്നുണ്ട്. ആ കർവ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇത് രണ്ടും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക. ഞാൻ ഇതേപോലെ രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ചാണ് പ്ലീറ്റ്സ് ഇട്ടത്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞു സ്ലീവ് എടുക്കുക. ആ സ്ലീവിന്റെ സെന്റർ ഓൾറെഡി നമ്മൾ ഇതേപോലെ നോച്ച് കൊടുത്തിട്ടുണ്ടാവും. ഈ സെന്ററിന്ന് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു മൂന്നര ഇഞ്ചാണ് ഇതേപോലെ അടയാളപ്പെടുത്തുന്നത്. സെന്ററിന്ന് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തി അതിനുശേഷമാണ് നമ്മൾ ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ഈ മൂന്നര ഇഞ്ചിൽ നമ്മൾ നിർത്തുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന സീം അലവൻസും പിന്നെ നമ്മളെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമൊക്കെ ആയിരിക്കും. അതായത് നമ്മളെ ഈ ആം ഹോളിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗമായിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്താൽ വലിയ പ്രയോജനമില്ല, അത് പുറത്തേക്ക് കാണൂല്ല, നമുക്കൊരു അൺകംഫർട്ടബിളും ആയിരിക്കും. അതുകൊണ്ടാണ് ഈ മൂന്നര ഇഞ്ച് വരെ മതി എന്ന് പറയുന്നത്. മാക്സിമം പോയാൽ ഒരു നാല് ഇഞ്ച് വരെ മാർക്ക് ചെയ്യുക, അതിൽ കൂടുതൽ മാർക്ക് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള ഭാഗം മൂന്നര ഇഞ്ചിൽ എൻഡ് ചെയ്തിട്ടുള്ള പോയിന്റിൽ അവിടെ നിന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ പിൻകുത്തി കൊടുക്കുക, രണ്ട് സൈഡിലും ഇതേപോലെ പിൻകുത്തി കൊടുക്കുക. എന്നിട്ട് സെന്റർ ടു സെന്റർ, അതായത് നമ്മുടെ മെയിൻ സ്ലീവിന്റെ സെന്ററും ഈ റഫിൾ സ്ലീവിന്റെ സെന്ററും സെന്റർ ടു സെന്റർ വെച്ചിട്ട് അവിടെ ഇതേപോലെ പിൻ കുത്തി കൊടുക്കുക. അപ്പോൾ ബാക്കി ഇതേപോലെ കുറച്ച് ക്ലോത്ത് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ടാവും. ഈ ക്ലോത്തിനെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്ററിൽ കുറച്ച് പ്ലീറ്റ്സ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അത് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആദ്യം തന്നെ നന്നായിട്ട് പിൻകുത്തി കൊടുക്കുക. പിൻകുത്തിയതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മെയിൻ സ്ലീവിലേക്ക് Ruffle sleeve അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഷോൾഡറിന്റെ സെന്ററിലായിട്ട് സ്ലീവിന്റെ സെന്റർ വെച്ച് കൊടുക്കുക. സെന്ററിന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക, സെന്ററിന് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. നോർമൽ നമ്മൾ സ്ലീവ് ചെയ്യുന്ന അതേ മെത്തേഡാണ്. അതിന്റെ മുകളിലേക്ക് നമ്മളൊരു Ruffle sleeve ആയിട്ട് ഒരു എക്സ്ട്രാ ഒരു ക്ലോത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സ്ലീവിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് പ്ലെയിൻ ആയിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഇതിലേക്ക് ലേസ് ഒന്നും കൊടുക്കാതിരുന്നത്. നിങ്ങൾ ലേസും കൂടി കൊടുത്തെടുക്കുക, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.